ഇപ്പൊ ഈ ടാസ്കും മയമോഹിനി ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല. പിന്നെ ആർക്ക് ജയിക്കാൻ പറ്റും? ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കണോ, കുറച്ച് സദാചാരം കളിക്കണോ, അല്ലെങ്കിൽ എന്താ ചെയ്യണം? എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല ഏട്ടാ. അത്ര എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട്.
ഹലോ, ഇന്നലെ ബിഗ് ബോസ് ഇന്ന് ആര്യൻ എവിക്റ്റ് ആയിട്ടുണ്ട്. ആര്യൻ അവിടെ എല്ലാരോടും യാത്ര പറഞ്ഞു, പക്ഷെ അനുമോളെ മൈൻഡ് പോലും ചെയ്തില്ല. എനിക്കൊന്ന് ആര്യന്റെ മനസ്സിൽ അനുമോളുടെ PR കാരണമാണ് താൻ എവിക്റ്റ് ആയത് എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ദേഷ്യമായിരിക്കണം അനുമോളോട് മാത്രം യാത്ര പറയാതെ പോയത്. തിരിച്ച് എയർപോർട്ടിൽ എത്തിയിട്ടും അനുമോളെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവൻ പറയുന്നുണ്ട്. അവിടെ കൊടുത്ത ഇന്റർവ്യൂവിനും പറയുന്നുണ്ട്. അതിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ? അനുമോള് ആദിലിനെ കയറി ഉമ്മ വെച്ചിട്ടുണ്ട്. എവിടെ? ചീക്കില്. Adila is a lesbian. Noora is a lesbian. And if you're kissing a lesbian girl, it's provoking her maybe. Maybe, in any chance.
Anumol lesbian കപ്പിളായ ആദിലേനെ ഉമ്മ വെക്കുന്നുണ്ട്. ഇവൻ ന്യായീകരിക്കാൻ നോക്കുന്നത് ജിസേലുമായിട്ടുള്ള കാര്യങ്ങളാണ്. ആദിലയും നോറയും ഉമ്മ വെക്കുമ്പോ ആർക്കും കുഴപ്പമില്ല, അവിടെ കുടുംബ പ്രേക്ഷകർക്ക് കുഴപ്പമില്ല, ഇതിലൊന്നും സദാചാരമില്ല. പക്ഷെ താൻ ഒരാളുടെ കൂടെ ബെഡിൽ കിടക്കുന്നതാണ് സദാചാരം പ്രശ്നങ്ങൾ എന്നൊക്കെയാണ് ആര്യൻ ഇവിടെ പറയുന്നത്.
So if you're kissing someone who's a lesbian and not feeling bad about it in her mindset and telling me means sleeping next to a girl and not doing anything is a problem, then what is she doing? അനുമോളും ആദിലയ്ക്കും നൂറയ്ക്കും ഒരു ബെഡിൽ കിടക്കാം, ആരും ഒന്നും ജഡ്ജ് ചെയ്യാതെ. സദാചാരമില്ല, സദാചാരമില്ല. പക്ഷെ അവൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഈ പറഞ്ഞ അനുമോളിനാണ് ലാറ്റർ വാക്ക് കൊടുത്തിട്ടുള്ളത്, ഹ്യൂമൻ CCTV.
ഇവിടെ ആര്യൻ മെയിൻ ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മെയിൻ ആയിട്ട് ആര്യൻ കുറ്റം പറയാൻ ശ്രമിക്കുന്നത് അനുമോളെ കുറിച്ചിട്ടാണ്. വേറെ ആരെ കുറിച്ച് അവൻ ഇതിൽ സംസാരിക്കുന്നില്ല.
അത് അപ്പൊ തന്നെ മനസ്സിലാവും എല്ലാ കാര്യത്തിനും ഇടപെടണമെന്നുണ്ട് അനുമോൾക്ക്. എവിടെന്നെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ടാക്കി ഒരു വലിയ റൈസാക്കി ഒരു ആ ഷോയുടെ മെയിൻ കണ്ടന്റ് ആവാൻ വേണ്ടി അവളുടെ വിചാരം ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ എന്നോട് നടന്നില്ല കാര്യം.
അതുകൊണ്ടാണ് അനുമോൾ ഇപ്പോഴും അതിന്റെ അകത്ത് നിൽക്കുന്നത്. അത് ആര്യൻ മറക്കരുത് കേട്ടോ. അവിടെ ആൾക്കാര് നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ ഗെയിം കണ്ടിട്ട് മാത്രമല്ല, നിങ്ങൾ അവിടെ എങ്ങനെ പെരുമാറുന്നു, അങ്ങനെ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുന്നു, എന്തൊക്കെ പറയുന്നു, അങ്ങനെ പല എലമെന്റും ഈ ഒരു കാര്യത്തിലുണ്ട് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. അതിൽ നിങ്ങൾ വിചാരിക്കരുത് PR-കൾ കുറെ സ്ക്രീൻഷോട്ടും അതും ഇതും വീഡിയോസൊക്കെ ഇട്ടുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഗെയിം കളിച്ചത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത് എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് വെറും പൊട്ടത്തരമായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഓവറോൾ എന്താണോ അത് നോക്കിയിട്ടാണ് അവിടെ വോട്ട് എടുക്കുന്നത്. ആര്യൻ അതിൻ്റെ അകത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്നുള്ളത് ആര്യൻ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കണം, അപ്പൊ മനസ്സിലാവും.
കുഴപ്പമില്ല. 23 വയസ്സുള്ള ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി? മലയാളം അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ
ഈ 23 വയസ്സ് എന്നുള്ളത് എടുത്തെടുത്ത് പറയേണ്ട ആര്യൻ, അവിടെ തന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരാളുണ്ടായിരുന്നു, രണ. ഓക്കെ, 23 വയസ്സുള്ള ഞാൻ ഇനി എന്ത് ചെയ്യാൻ പറ്റും? മലയാളം അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. മലയാളം അത്യാവശ്യം സംസാരിക്കുന്നുണ്ടല്ലോ ധാരാളം. അതുപോലെ അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട്.
അതെ, നല്ലോണം നോക്കിയത്.
എന്തുകൊണ്ട് പുറത്തായെന്ന് തോന്നുന്നേ?
ഒരു ക്ലൂ ഇല്ല. അൺഫെയർ എവിക്ഷൻ ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും, പക്ഷേ മാക്സിമം കളിച്ചു. മലയാള ഞാൻ അവിടെ ചേട്ടന്മാർ എല്ലാരും ഞാൻ നോക്കി, നല്ലോണം
അവസാനത്തെ ഗെയിം പോലും ആരെയായിരുന്നു ഒന്നാം നമ്പർ. പക്ഷേ ഇത്രത്തോളം അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാ ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ ഇല്ലേന്ന് അറിയില്ല, പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് അവിടെ തന്നിട്ടുണ്ട്. എല്ലാ ടാസ്ക് ആയാലും.
എന്റെ ആര്യ, അവിടെ ടാസ്ക് ഇരുന്ന് കളിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ സ്വഭാവം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ ഒരാളെ വിലയിരുത്തുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് നീ ടാസ്ക് കളിക്കുന്നുണ്ടോ, ആ അവൻ ടാസ്ക് കളിക്കുന്നുണ്ട്, വോട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്നത് ആൾക്കാർ കുറവായിരിക്കും. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നോക്കുന്നത് ക്യാരക്ടർ എങ്ങനെ, സ്വഭാവം എങ്ങനെ, അതിൻ്റെ അകത്തുള്ള പെരുമാറ്റം എങ്ങനെ, ഇവനെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവോ എന്നൊക്കെ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. മനസ്സിലായോ? ടാസ്ക് കൊണ്ട് മാത്രം കാര്യമില്ല. നീ അവിടെ കാണിച്ച് കൂട്ടിയത് എന്തൊക്കെയാണെന്നുള്ളത് ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികം അവരെന്താണോ തീരുമാനിക്കുന്നത് അവർക്കേ പറ്റത്തുള്ളൂ. ആ രീതിയിൽ അവർ വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ടാസ്ക് എന്ന് പറയുന്ന ഒരു ഫാക്ടർ വെച്ചിട്ട് മാത്രം ഒരാൾ വോട്ട് ചെയ്യത്തില്ല.
വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഔട്ടായത്. എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നറിയില്ല എനിക്ക്.
ഈ സദാചാര കുലംകുത്തികൾ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ട്.
ഓവറാണ്.
അവരൊക്കെ എങ്ങനെയാ, അവരൊക്കെ എങ്ങനെ മറുപടി കൊടുക്കാനുള്ളത്?
കുറച്ച് ഓവറാണ്.
സദാചാര കുലം കുത്തികൾ വേറെ ആരല്ല, അനുമോളെയാണ് ഈ ഉദ്ദേശിച്ചേക്കുന്നത്. അവൻ അതിന്റെ അകത്ത് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളാണ് അനുമോള് പറഞ്ഞേക്കുന്നത്. അത് അനുമോള് മാത്രമല്ല, അതിന്റെ അകത്തുള്ള പല ആൾക്കാരും ഇവന്റെയും ജിസേലിന്റെയും ആക്ടിന്റെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതില് പകുതി ആൾക്കാർ ഔട്ടായിട്ടുമുണ്ട്. ഈ പ്രവീൺ അല്ലെങ്കിൽ രണ അതല്ലെങ്കിൽ ബിന്നി, പല ആൾക്കാരും ഇവരുടെ ഈ സ്വഭാവവും കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കുന്ന ഏതോ ഒരു മഹാനാണ് ഇപ്പൊ ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചത്. ഞങ്ങൾക്ക് ഭയങ്കര വിവരമാണെന്ന് തോന്നുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഒരു ഉളുപ്പില്ലാതെ അനുമോള് പുറത്തിറങ്ങുമ്പം ക്യാമറയും തൂക്കിയിട്ട് അങ്ങോട്ട് ചെല്ലരുത്.
അത്ര കൊഴുപ്പുണ്ടെങ്കിൽ ആ പരിപാടി ചെയ്യരുത്. ഓക്കെ.
ഏത് ടാസ്ക് ആയാലും എന്റർടൈൻമെന്റ് ഫീൽഡിൽ മായാമോഹിനി ആയാലും ഈ പറഞ്ഞ പോലെ കഥാപ്രസംഗമായാലും പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ഫിസിക്കൽ ടാസ്ക് ആയാലും എല്ലാ ടാസ്കും ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോ ഔട്ടായത്. ലാസ്റ്റ് 3 വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ പുറത്തായത്. എന്തിനാ പുറത്തായെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടായിരുന്നു, ജനങ്ങളുടെ വോട്ടായിരുന്നു. അപ്പൊ എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് ഞാൻ അവിടെ എന്റെ ഈ പറഞ്ഞ പോലെ ചോരയും സ്വെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഒന്നുമില്ല പറയാൻ, അത്രയ്ക്ക് ഡെസ്പാണ് ഞാനിപ്പോ. പ്രതീക്ഷയില്ലാട്ടാ. ഞാൻ എന്റെ ഒരു തുണികളൊന്നും കൊടുത്തിട്ടില്ല തിരിച്ച്. എനിക്കറിയാം ഞാൻ പോവില്ല. പക്ഷെ എന്താ സംഭവിച്ചത്, എങ്ങനെ വോട്ട്സ് മാറി, ഏത് വോട്ട്സ് മാറി? ഇപ്പൊ ഈ ടാസ്കും
എന്റെ പൊന്നാര്യ, എന്തു പറയുമ്പോഴും ഈ ടാസ്കിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കരുത്. പിന്നെ വയസ്സിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കരുത്. ഇതിനേക്കാളും വലിയ കാര്യം എനിക്ക് ബിഗ് ബോസിനോട് ചോദിക്കാനുള്ളത്, ആ നെവിൻ എന്ന് പറയുന്ന പിശാചിനെ, ആ തീറ്റ പണ്ടാരത്തിനെ, ആ കട്ട് തിന്നാ മാത്രം അറിയുന്ന ഒരുത്തനെ അതിന്റെ അകത്ത് ഇപ്പോഴും നിങ്ങൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. എന്തിന്? അവനവിടെ എന്ത് തേങ്ങാക്കൊല അവനവിടെ കാണിക്കുന്നേ? അല്ല, അറിയാൻ വേണ്ടിട്ടാ. ഒരു കാർ ടാസ്ക് ഉണ്ടായിരുന്നു. അതിന്റെ അകത്ത് കയറി ഇരുന്ന് അലറി കരഞ്ഞ് തുള്ളി താഴോട്ട് ചാടി. അത് കഴിഞ്ഞിട്ട് വേറൊരു പെൻഡുലോ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതും കരഞ്ഞ് നിലവിളിച്ച് ഇറങ്ങി. ഒന്നിനും കൊള്ളാത്ത അവനെ അവിടെ ഇരുത്തിയിട്ട് ഇവനെടുത്ത് പുറത്ത് കളഞ്ഞേക്കുന്നു. എന്തിനാണോ എന്തോ. ഇപ്പോഴും അവനെ സംരക്ഷിക്കുക, ഇവനെടുത്ത് പുറത്ത് കളയുക. അതെ, അതിനെ അതിന്റെ അകത്തുനിന്ന് പറഞ്ഞുവിട്. ഏറ്റവും കൂടുതൽ തെണ്ടിത്തരം കാണിച്ചുകൊണ്ടിരുന്നത് അവനാണ്, ഇപ്പോഴും കാണിക്കുന്നത് അവനാണ്. എന്നിട്ട് ആ പിശാചിനെ അതിന്റെ അകത്ത് പിടിച്ചിരുത്തിയേക്കുന്നു. എന്തിനാണോ എന്തോ.
മായാമോഹിനി ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല. ഇവന് ആർക്ക് ജയിക്കാൻ പറ്റും? ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കണോ, കുറച്ച് സദാചാരം കളിക്കണോ, അല്ലെങ്കിൽ എന്താ ചെയ്യണം? എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല ഏട്ടാ. അത്ര എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട് അവിടെ. പിന്നെ പ്രേക്ഷകർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സഡൻലി വോട്ട്സ് ഡ്രോപ്പ് ആയി, ഞാൻ തോറ്റു. എനിക്കൊരു ക്ലൂ ഇല്ല. ഡബിൾ മീനിങ് ആണോ?
പ്രേക്ഷകർക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ആര്യൻ ഇപ്പം പുറത്തിറങ്ങത്തില്ലായിരുന്നു. മനസ്സിലായോ? പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ആര്യൻ ഇപ്പോഴും അതിന്റെ അകത്ത് നിന്നേനെ, പുറത്തിറങ്ങത്തില്ലായിരുന്നു. കയ്യിലിരിപ്പ് കൊണ്ട് പുറത്തു പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പോലും നിന്റെ ചില സമയത്ത് ആക്ട് കാണുമ്പോ സത്യം പറഞ്ഞ വലിച്ചു കീറി ചുമരിനടിക്കാൻ തോന്നാറുണ്ട്. അമ്മാതിരി വൃത്തികെട്ട സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ആ രണയുടെ മേളിൽ കയറി കിടക്കാൻ നോക്കുക, ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുക, എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയേ ഒന്ന് ഓർത്തു നോക്കണം. ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുക, ഓവർ ആക്ടിങ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ആര്യന്റെ ആറ്റിറ്റ്യൂഡിലും സ്വഭാവത്തിലും. അതൊക്കെ ഒന്ന് പോയി ബിഗ് ബോസിന്റെ കഴിഞ്ഞ എപ്പിസോഡൊക്കെ കണ്ട് സ്വയം ഒന്ന് വിലയിരുത്തി മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ നന്നായിരിക്കും. അതല്ല ഈ സ്വഭാവം വെച്ച് മുന്നോട്ട് പോകാനാണെങ്കിൽ എവിടെ ചെന്നെത്തുന്ന കണ്ടു തന്നെ അറിയണം. ശരി എന്നാ.